ഇനി മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ, റിയാസ് മൗലവി വധക്കേസ് വിധിയിലെ പൊരുത്തക്കേടുകൾ വിശദീകരിച്ച സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ടി ഷാജിത്ത്. പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്ന് പ്രതികരിച്ച അദ്ദേഹം വിധിയെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിനെയും വിമർശിച്ചു.
റിയാസ് മൗലവി വധക്കേസ് വിധി വലിയ ചർച്ചയാകുന്ന സാഹചര്യത്തിൽ കൂടുതൽ പ്രതികരണവുമായി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ടി ഷാജിദ്. കാസർഗോഡ് press ക്ലബിൽ വാർത്താ സമ്മേളനത്തിലായിരുന്നു ഷാജിത്തിന്റെ പ്രതികരണം. വിധിയിലെ പൊരുത്തക്കേടുകൾ വിശദീകരിച്ച ടി ഷാജിദ് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞു. വിധിയെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിനെയും ടി ഷാജിദ് രൂക്ഷമായി വിമർശിച്ചു.
റിയാസ് മൗലവി കേസിൽ രാഷ്ട്രീയം കലർത്തുന്നതിന് വേണ്ടി, എൻ്റെ ദൗർഭാഗ്യവശാൽ ഈ കേസിൻ്റെ വിധി പറഞ്ഞത് ഇലക്ഷൻ്റെ സമയത്തായതിനാൽ കഥയറിയാതെ ആട്ടമാടുകയാണ് മുൻ DGP Asaf Ali എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നോടൊന്നും തോന്നരുത്. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇപ്പം ചില രാഷ്ട്രീയ നേതാക്കന്മാർ, ഞാൻ രാഷ്ട്രീയം കലർത്തുന്നില്ല ഒരിക്കലും, കാരണം എനിക്ക് രാഷ്ട്രീയമില്ല. പക്ഷേ ഇപ്പം ചില രാഷ്ട്രീയ നേതാക്കന്മാർ കഥ അറിയാതെ ആട്ടമാടുകയാണ്. എന്താണ് കാര്യമെന്നറിയാതെ വിധി പകർപ്പോ അല്ലെങ്കിൽ നോട്ട്സോ കാണാതെ ആട്ടമാടുകയാണ്.
പ്രോസിക്യൂഷനും പോലീസിനും കേസ് നടത്തിപ്പിൽ വീഴ്ച സംഭവിച്ചില്ലെന്ന് റിയാസ് മൗലവിയുടെ കേസ് ഉൾപ്പെടെ നടത്തുവാൻ നേതൃത്വം നൽകിയ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും വ്യക്തമാക്കി. രാഷ്ട്രീയത്തിനുപരിയാണ് റിയാസ് മൗലവി കേസെന്നും വിധിയിൽ അപ്പീൽ പോകുമെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. Kerala Vision News, Kasaragod.